Praise the Lord. Zechariah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. വീണ്ടും ഞാൻ നോക്കിയപ്പോൾ ഇതാ പറക്കുന്ന ഒരു പുസ്തക ചുരുൾ. നീ എന്തു കാണുന്നു? അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പറക്കുന്ന ഒരു ചുരുൾ. അതിന് ഇരുപത് മുഴം നീളവും പത്ത് മുഴം വീതിയുമുണ്ട്. അവൻ പറഞ്ഞു, ഇത് ദേശം മുഴുവനുള്ള ശാപമാണ്. മോഷ്ടിക്കുന്നവനും കള്ളസത്യം ചെയ്യുന്നവനും ഇതിൽ എഴുതിയിരിക്കുന്നത് പോലെ വിച്ഛേദിക്കപ്പെടും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഇതിനെ കള്ളന്റെയും എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവന്റെയും വീട്ടിലേക്ക് അയക്കും. ഇത് അവൻ്റെ വീട്ടിൽ കടന്ന് അതിൻ്റെ കല്ലും തടിയും ഉൾപ്പെടെ എല്ലാം നശിപ്പിക്കുന്നതുവരെ അവിടെ വസിക്കും. എന്നോട് സംസാരിച്ച ദൂതൻ മുൻപോട്ട് വന്ന് ഈ പോകുന്നത് എന്താണെന്ന് നോക്കുക എന്ന് എന്നോട് പറഞ്ഞു. എന്താണ്? ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, ചലിക്കുന്ന ഏഫ ആണത്. ദേശത്ത് നിറഞ്ഞു നിൽക്കുന്ന അവരുടെ അകൃത്യമാണത്. ഏഫായുടെ ഈയം കൊണ്ടുള്ള മൂടി പൊക്കി അതാ അതിനുള്ളിൽ ഒരു സ്ത്രീ ഇരിക്കുന്നു. അവൻ പറഞ്ഞു, ഇവളാണ് ദുഷ്ടത. അവൻ അവളെ ഏഫായുടെ ഉള്ളിലേക്ക് തള്ളി ഈയം കൊണ്ടുള്ള മൂടി അടച്ചു. ഞാൻ വീണ്ടും നോക്കി, അതാ രണ്ട് സ്ത്രീകൾ പറന്നു വരുന്നു. അവർക്ക് കൊക്കിൻ്റേത് പോലുള്ള ചിറകുകൾ ഉണ്ടായിരുന്നു. അവർ ഏഫായെ ആകാശത്തിലേക്ക് ഉയർത്തി. അവർ ഏഫായെ എവിടേക്ക് കൊണ്ടുപോകുന്നു? ഞാൻ ദൂതനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ഷീനാർ ദേശത്ത് അതിന് ഒരാലയം പണിയാൻ പോകുന്നു. അത് പൂർത്തിയാകുമ്പോൾ ഏഫായെ അവിടെ പീഠത്തിൽ പ്രതിഷ്ഠിക്കും. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സക്കറിയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിലൂടെ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുകയാണല്ലോ. തിന്മയുടേതായ സാഹചര്യങ്ങളും തിന്മയുടേതായ വചനങ്ങളും ഈ ലോകത്തിലുണ്ട്. അവയെ മാറ്റുവാനായിട്ട് അങ്ങ് അയക്കുന്ന ദൂതന്മാരായ വചന പ്രഘോഷകരെയും വൈദികരെയും മെത്രാന്മാരെയും പരിശുദ്ധ പിതാവിനെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഈ അവസരത്തിൽ ലോകത്തിലുള്ള എല്ലാ നേതാക്കന്മാരെയും ഞങ്ങൾ സമർപ്പിക്കുന്നതോടൊപ്പം ഞങ്ങൾക്ക് വചനം പകർന്നു തരുന്ന, വചനം കാണിച്ചു തരുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. നിന്റെ കൃപയ്ക്കായി, കടാക്ഷത്തിനായി ഞങ്ങൾ കരങ്ങൾ കൂപ്പുന്നു. സ്നേഹമുള്ളവരെ, വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ വചനം ആയിരം ആയിരം പേജുകളിൽ എഴുതപ്പെടട്ടെ, മനുഷ്യ ഹൃദയത്തിന്റെ പേജുകളിൽ എഴുതപ്പെടട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. എൻ്റെ പേര് father Sunny Pulparambil C M I.